ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോടുകൂടി മേടം രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് മാറുന്ന വ്യാഴം മീനക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. പൂരുട്ടാതി കാലെ, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മീനം രാശിയിലുള്ളത്. ഇവർക്ക് ഇതുവരെയും വ്യാഴം രണ്ടാം ഭാവത്തിലായിരുന്നു. രണ്ടാം ഭാവത്തിൽ പൊതുവെ വളരെ നല്ല ഫലങ്ങളൊക്കെ തരേണ്ടതാണ്. എന്നാൽ ഏഴര ശനി ആയി ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കയാൽ വ്യാഴത്തിന് വേദദോഷം ഭവിക്കുക ഉണ്ടായി. അത് കാരണം വളരെ ദോഷഫലങ്ങളാണ് നൽകിയിരുന്നത്. ധനച്ചെലവ് വളരെയേറെ ഉണ്ടാകുക, ധനക്ലേശം, കുടുംബത്ത് കുടുംബത്തൊരു ഒരു അശാന്തി ഉണ്ടാകുക, വിശ്വാസവഞ്ചന ഉണ്ടാകുക, വസ്തുവകകളൊക്കെ നഷ്ടമാകുക, മാതാവ് മൂലം മനക്ലേശം ഉണ്ടാകുക, അപ്പോൾ ദൂരദേശ യാത്ര, ദൂരദേശ ഗമനം, യാത്രാക്ലേശം, അതുപോലെ ഈ ധനം, സ്വർണം ഇതൊക്കെ ഇതിലൊക്കെ നഷ്ടമാകുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെയും സാധ്യത ഉണ്ടായിരുന്ന സമയമാണ്. എന്തായാലും പൊതുവെ അത്ര നല്ലതല്ലായിരുന്നു എന്ന് വേണം പറയുവാൻ. കാരണം അത് ഈ വ്യാഴത്തിന് വേദം ഭവിച്ചതിനാലാണ് അങ്ങനെ ദോഷപ്രദമായി വന്നത്. എന്നാൽ ഇപ്പോൾ മെയ് ഒന്നാം തീയതി വ്യാഴം മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇതും അത്ര നല്ലതല്ലാത്ത ഒരു അവസ്ഥയാണ്, ക്ലേശപ്രദം തന്നെയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം അശുഭ ശുഭനല്ല എങ്കിൽ നല്ല ക്ലേശത്തിന് സാധ്യതയുണ്ട്. എന്നാൽ നല്ല ശുഭനാണ് വ്യാഴം, ബലവാനാണെങ്കിൽ കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നതിന്, പ്രത്യേകിച്ച് വിവാഹ ആദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിന് സാധ്യതയുണ്ട്. മേലധികാരികൾ തൃപ്തരാകും. സ്നേഹിതരെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, തൊഴിലിലെ ക്ലേശങ്ങളില്ലാതെ പോകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പിതാവ് മൂലം സന്തോഷം ഉണ്ടാകുക, നേട്ടങ്ങളുണ്ടാകുക, വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹം, വിദേശഗമനം, ജോലി, പഠിത്തം ഇതൊക്കെയും അനുകൂലമായി തന്നെ വരുന്നതാണ്.
എന്നാൽ ജാതകത്തിലെ വ്യാഴം അനുകൂലനല്ല, ബലവാനല്ല എങ്കിൽ വളരെയേറെ ദോഷപ്രദമാകുന്ന ഒരു അവസ്ഥയാണ്. കടം കയറുന്നതിന് സാധ്യതയുണ്ട്, ധനനഷ്ടം, ജോലി സ്ഥലത്ത് ക്ലേശം, ജോലി നഷ്ടമാകുക, അതുപോലെ സഹോദര സ്ഥാനീയരുമായിട്ട് കലഹങ്ങൾ ഉണ്ടാകുക, സ്ഥാനമാന നഷ്ടം ഉണ്ടാകുക, ഭാഗ്യദോഷം ഉണ്ടാകുക, സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശം ഉണ്ടാകുക, വിദ്യാർത്ഥികൾക്ക് വിപരീത ഫലം ഉണ്ടാകുക, പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ നല്ല ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷഫലങ്ങളൊക്കെ തന്നെ നന്നായിട്ട് തന്നെ വരുന്നതിന് സാധ്യത കാണുന്നു. എത്ര വലിയ ദോഷമാണെങ്കിലും പ്രത്യേകിച്ച് വ്യാഴം മൂലമുള്ള ദോഷങ്ങൾക്കൊക്കെയും ദോഷശമനത്തിന് ഏറ്റവും ഉത്തമമായ പരിഹാരമാണ് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നിത്യവുമുള്ള വിഷ്ണു സഹസ്രനാമ ജപം. ഈ സഹസ്രനാമ അർച്ചന വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുക, തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക്, ഇതിലേതെങ്കിലും ഒരു വഴിപാട് കൂടി നടത്തുക. എന്നിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.